Hi friends, welcome to our channel. ഇന്ന് ഞാനേ കാറ് സർവീസ് സ്റ്റേഷനിൽ കൊടുക്കാൻ പോവാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ പോയതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ പോകുന്നത്. അവർ എട്ടര ആയപ്പോൾ അവർ സ്കൂളിൽ പോയി. അപ്പോൾ ഒമ്പത് മണിയാകുമ്പോഴേക്ക് പോകാമെന്നുള്ള പ്ലാനാണ്. അപ്പോൾ മക്കളൊക്കെ പോയതിന് ശേഷം വേഗം കുളിച്ച് റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ പോകുമ്പോൾ കാറിൻ്റെ ടയറിൽ കുറച്ച് എയർ കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്നത്. പെരിന്തൽമണ്ണക്കാണ് കേട്ടോ പോകാനുള്ളത്. പെരിന്തൽമണ്ണയാണ് കാറിൻ്റെ ഷോറൂം ഉള്ളത്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. ഇപ്പോൾ മഞ്ചേരി സിഗ്നലിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞൊരു പത്തര ആകുമ്പോഴേക്കാണ് കേട്ടോ അവിടെ ഷോറൂമിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഒരു നാല് ദിവസം കഴിയുമ്പോൾ വണ്ടി തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനും ഉപ്പയും കൂടിയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. മക്കളൊക്കെ സ്കൂളിൽ പോയല്ലോ, അപ്പം എൻ്റെ കൂടെ ഉപ്പയാണ് വന്നിട്ടുണ്ടായിരുന്നത്. തിരിച്ച് ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്. നല്ല വെയിലായിരുന്നു. അപ്പോൾ ബസ് കാത്ത് വെയിറ്റ് ചെയ്യാണ്. കുറച്ച് ടൈം അവിടെ വെയിറ്റ് ചെയ്തപ്പോഴേക്ക് ബസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബസ് കയറി നമ്മൾ പെരിന്തൽമണ്ണ സ്റ്റാൻഡിലേക്ക് പോവാണ്. അവിടെ എത്തിയപ്പോഴേക്കന്നെ ഞങ്ങൾ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലായിരുന്നു. കുറേ ടൈം അവിടെ വെയിറ്റ് ചെയ്തല്ലോ. ഞാനൊരു ചിക്കൻ റോളും ലൈമും കുടിച്ച് ഇപ്പോൾ ഒരു കോഫിയും രണ്ട് പത്തിരിയാണ് കേട്ടോ കഴിച്ചത്. സ്റ്റാൻഡിൽ നിന്ന് പെട്ടെന്ന് തന്നെ മഞ്ചേരിക്ക് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം ബസ്സിലൊക്കെ കയറി അങ്ങാടിപ്പുറം പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടോ. ഇന്ന് കുറച്ചൊരു തിരക്ക് കുറവുണ്ട്. മറ്റേത് ഈ ടൈമിലൊക്കെ ഇവിടെ നല്ല ബ്ലോക്കാണ് ഉണ്ടാവാറ്. പെരിന്തൽമണ്ണ വരുന്നവർക്ക് അറിയാലോ അങ്ങാടിപ്പുറത്തെ ബ്ലോക്ക് എന്താണെന്നുള്ളത്. ഇന്ന് കുറച്ച് തിരക്ക് കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട് വലിയ ക്ഷീണമില്ലാണ്ട് നമുക്ക് പോകാൻ പറ്റി. ഇങ്ങനെ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന ടൈമിലാണ് കേട്ടോ നമ്മൾ കാണാത്ത കുറേ കാഴ്ചകളൊക്കെ കാണുക. കാരണം ബസ്സിൽ കുറച്ച് ഉയരത്താണല്ലോ ഇരിക്കുന്നത്. നമ്മൾ കാറ് പോകുമ്പോൾ കാണാത്ത പല കാഴ്ചകളും കാണൽ ഇങ്ങനെ ബസ്സിൽ പോണ ടൈമിലാണ്. അതുപോലെ പല സ്ഥലപ്പേരുകളും നമ്മൾ അറിയുക ഇങ്ങനെ ബസ്സിൽ പോണ ടൈമിലാണ് കേട്ടോ. കാറിലും ഓട്ടോയിലൊന്നും പോകുമ്പോൾ നമ്മളങ്ങനെ ശ്രദ്ധിക്കൂലല്ലോ. നമുക്ക് മെയിൻ ടൗണുകളുടെ പേര് മാത്രമല്ലേ അറിയൂ. ബസ്സിലാവുമ്പോൾ കണ്ടക്ടർ ഇങ്ങനെ വിളിച്ച് പറയുമല്ലോ, ഓരോ സ്ഥലത്തും ഇന്ന സ്ഥലത്തെത്തി ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ അത് നോട്ട് ചെയ്ത് വെക്കും. നല്ല വെയിലാണ് കേട്ടോ ഇന്ന്. ഇന്നലെ ഇതുപോലെ നല്ല വെയിലായിരുന്നു. അതിൽ പെട്ടെന്നാണ് നല്ല കാറ്റും മഴയും വന്നത്. അതിലാണ് തേങ്ങ വണ്ടീൻ്റെ മുകളിൽ വീണത്. അപ്പോൾ ഇന്നും നല്ല വെയിലാണ്. ഞാനിരിക്കുന്ന സൈഡിൽ തന്നെയാണ് വെയിൽ ഫുള്ള്. അപ്പോൾ ആ വെയിൽ ഫുള്ള് കൊണ്ടിട്ട് നല്ല ചൂടുണ്ട്. അതുപോലെ റോഡും വളരെ മോശമായിരുന്നു. നല്ല പൊടിയായിരുന്നു. കണ്ണിലും മൂക്കിലൊക്കെ പൊടിയായിരുന്നു. എന്നെപ്പോലെ അലർജി ഉള്ളവരൊക്കെ ഈ പൊടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ രാത്രിയായാൽ തുമ്മലും കണ്ണ് ചൊറിച്ചിലൊക്കെ ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ മഞ്ചേരി എത്തിയിട്ടുണ്ട്. മഞ്ചേരി സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് നമുക്ക് അരീക്കോട്ടേക്കുള്ള ബസ്സിന് കയറണം. സ്റ്റാൻഡിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു സൈഡിൽ കൂടെ അരീക്കോട്ടേക്കുള്ള ബസ് പോകുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ടൈം നമ്മളിവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ കുറച്ച് ടൈം അവിടെ വെയിറ്റ് ചെയ്തപ്പോഴേക്ക് അരീക്കോട്ടേക്കുള്ള ബസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബസ്സിലൊക്കെ കയറിയിരുന്ന് തിരക്ക് കുറവായിരുന്നു. അപ്പോൾ ബസ്സിൽ ഉപ്പാക്ക് പരിചയമുള്ള ആളുണ്ടായിരുന്നു. ഉപ്പ അയാളെ അടുത്താണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
സ്റ്റാൻഡിൽ എസ് ഐയോടെ എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ അതിനവിടെ സ്റ്റേജൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അത് എന്തിൻ്റെ ഫ്ലാഗാന്നുള്ളത് നമുക്ക് മനസ്സിലായില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പാനോട് ചോദിക്കുന്നു അത് എന്തിൻ്റെതാണ്. നമ്മൾ ആദ്യമായിട്ടാണ് എസ് ഐയുടെ പ്രോഗ്രാമിൻ്റെ ഫ്ലാഗ് കാണുന്നത്. ബസ്സിലധികം തിരക്കൊന്നുമില്ലായിരുന്നു. സ്കൂൾ ടൈം കഴിഞ്ഞില്ലേ, അതായിരിക്കും തിരക്ക് കുറവായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാരാപ്പറമ്പ് എത്തിട്ടോ. കാരാപ്പറമ്പിൻ്റെ അമ്മായിൻ്റെ വീടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തുമ്പോൾ ഇങ്ങനെ നോക്കും, ആരെങ്കിലും അറിയണ ആൾക്കാരുണ്ടോ എന്നൊക്കെ ഉള്ളത് ഇങ്ങനെ നമ്മൾ ശ്രദ്ധിക്കും കേട്ടോ. നമ്മളങ്ങനെയല്ലേ, നമ്മളെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ പരിചയക്കാരൊക്കെ ഉള്ള നാട്ടിലെത്തുമ്പോൾ നമ്മൾ അറിയാണ്ട് നമ്മൾ ശ്രദ്ധിച്ചു പോവും. ഞാനങ്ങനെയാണ് കേട്ടോ. ഞാൻ എൻ്റെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ വീടിൻ്റെ അവിടെ എത്തുമ്പോൾ അവിടെ എത്തുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ശ്രദ്ധയാണ്, ആരെങ്കിലും കാണുന്നവരുണ്ടോ അറിയുന്നവരുണ്ടോ എന്നൊക്കെ. മഞ്ചേരിയിൽ നിന്ന് നമുക്ക് അരീക്കോട് കിട്ടിയ ബസ് കുറച്ച് ചെറുതായിരുന്നു. കാലതിൻ്റെ ഉള്ളിൽ ഫിക്സഡ് ആണ്. ഇരിക്കാനൊക്കെ നമുക്ക് കുറേ ടൈം ഇരുന്നപ്പോൾ പുറമൊക്കെ വേദന എടുക്കുന്നുണ്ട്. കാലിൻ്റെ മുട്ട അവിടെ സീറ്റിൽ മുന്നിൽ സീറ്റിൽ മുട്ടുന്നതുകൊണ്ട് മുട്ട് വേദന എടുക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് അരീക്കോട് എത്തിയാൽ മതി എന്നുള്ള ലെവലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാത്ത് കാത്ത് അരീക്കോട് എത്തിയിട്ടോ. ഈ ടൈം ആകുമ്പോഴേക്കും എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. ബസ്സിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് വേഗം ഉറക്കം വരും. അപ്പോൾ ബസ്സിലാകുമ്പോൾ അധികം ഉറങ്ങാനും വയ്യല്ലോ, പേടിയാ. വലുതായതൊന്നും നോക്കണ്ട, ചെറുപ്പത്തിലുള്ള അതേ പേടി തന്നെ. ബസ്സിൽ മറന്നു പോവോ, എന്നെ കൂട്ടാണ്ട് പോവോ, അല്ലെങ്കിൽ സ്റ്റോപ്പ് എത്തുമ്പോൾ ഇറങ്ങാൻ മറന്നു പോവോ എന്നൊക്കെയുള്ള പേടിയാ. അപ്പോൾ ഉറങ്ങാനും വയ്യ. ഇതുപോലെ ഒരു തവണ ബസ്സിൽ വരുന്ന ടൈമിൽ ബസ്സിലിരുന്ന് ഞാൻ ഉറങ്ങിപ്പോയി. എന്നിട്ട് സ്റ്റോപ്പ് എത്തുമ്പോൾ ഇറങ്ങിയില്ലായിരുന്നു. അപ്പോൾ തൊട്ടപ്പുറത്തുള്ള ആളാണ് ചോദിച്ചത്, ഇറങ്ങണില്ലേ എന്ന്. അപ്പോൾ അതിൻ്റെ ശേഷം ഉറങ്ങാൻ പേടിയാണ്. ഇവിടുന്ന് പിന്നെ ഈ ടൈമിൽ ബസ്സില്ല കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് കിണറടുപ്പിലേക്ക് ഞങ്ങൾ വരുന്നതിന് മുന്നെയാണ് പോയത്. അപ്പോൾ ഇനിയും ടൈം പിടിക്കും, മുക്കാൽ മണിക്കൂർ എടുക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് പോയത്. ഞങ്ങളവിടെ ഉള്ള ഒരു പരിചയക്കാർ കാവന്നൂരൊക്കെ എത്തിയപ്പോൾ ഞങ്ങൾ കൂടെ ബസ് കയറിയിരുന്നു കേട്ടോ. അപ്പോൾ അവരും ഞങ്ങളുടെ കൂടെ ഓട്ടോയിൽ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ മോനുണ്ടായിരുന്നു ഓട്ടോയിൽ. അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോ കഥകളൊക്കെ, സ്കൂളിലെ കഥകളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അവൻ്റെ സ്കൂളിൽ സ്പോർട്സാണ്, അതുകൊണ്ട് സ്കൂളിൽ പോയില്ല, ഇന്നലെ സ്പോർട്സിന് പോയപ്പോൾ കാലുവേദനയാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നീണ്ട നേരത്തെ ഓട്ടോയിലെയും ബസ്സിലെയും ഒക്കെ യാത്രയ്ക്ക് ശേഷം വീട്ടിലെത്തി. അപ്പോൾ വീട്ടിലേക്ക് പോവാണ്. ഓട്ടോ ഇറങ്ങിയിട്ട് ഈ ടൈം ആകുമ്പോഴേക്കും നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി, തലവേദന എടുക്കണ്ടായിരുന്നു, നല്ല വെയിലായിരുന്നു. അപ്പോൾ അങ്ങനെ വീട്ടിലെത്തിയിട്ടോ. വീട്ടിലെത്തിയ ടൈമിൽ രാവിലത്തെ പാലുണ്ട് അവിടെ ഇരിക്കുന്നത്. ഞങ്ങൾ പോകുന്ന ടൈമിൽ പാല് വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ രണ്ട് മണിൻ്റെ അടുത്തായിട്ടുണ്ട്. പാല് കേട് വന്നോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ അങ്ങനെ ബിസ്മിയൊക്കെ ചൊല്ലി വാതിലൊക്കെ തുറന്ന് അകത്ത് കയറിട്ടോ. വീട്ടിലെത്തിയപ്പോൾ എന്തൊരു സമാധാനം. അപ്പോൾ അങ്ങനെ വേഗം പോയി ഫ്രഷായി വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്ന് കിടക്കണം. തൈര് ഞാൻ കുപ്പിയിലാക്കി വെച്ചതാട്ടോ, പാക്കറ്റ് തൈരാണ്. അപ്പോൾ അത് എടുക്കാൻ സൗകര്യത്തിന് അത് പൊട്ടിച്ചിട്ട് കുപ്പിയിലാക്കി വെച്ച്, അപ്പോൾ നമുക്ക് എടുക്കാൻ സൗകര്യമാണല്ലോ. മറ്റേത് ഫ്രിഡ്ജിൽ വെക്കുന്ന ടൈമിൽ അത് ബുദ്ധിമുട്ടല്ലേ, കുറേ ഫ്രിഡ്ജിൻ്റെ അകത്ത് പോവും. അല്ലെങ്കിൽ കെട്ടി വെച്ചാൽ എടുക്കുന്ന ടൈമിൽ ഒരു പ്രയാസമാണ്. കുപ്പിയിലാകുമ്പോൾ നല്ല സൂപ്പറായിട്ട് അതിൻ്റെ അകത്ത് നിൽക്കുമല്ലോ. അപ്പോൾ നല്ല തലവേദന ഉണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കിടന്നുറങ്ങണം, മക്കൾ വരുന്നവരെ കിടക്കാമല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.